നോക്കി കിടക്കാള്.
ക്യാമറയ്ക്ക് പോസ് ചെയ്യും, ക്യാമറയ്ക്ക് പോസ് ചെയ്യും. അയ്യേ അമ്മേ.
ക്യാമറയ്ക്ക് പോസ് ചെയ്യും. മെച്ചായി.
കൊച്ചായിട്ട് എന്തിനാ കുറയ്ക്കണ?
അതെ
കൊച്ചായിട്ട് എന്തിനാ കുറയ്ക്കണ?
അവൻ നിന്റെ വയറ്റിന്റെ ഉള്ളിലായിരുന്നപ്പോൾ നീ ക്യാമറയിൽ പോസ് ചെയ്യണല്ലോ, അതന്നെയാണ്.
അതെ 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 അതെ, അതാണ് അതാണ്.
ആ
ആ അന്റെ പൊന്ന. ആ നമുക്ക് ഈ ഡ്രസ്സിന് പോരാ, ഇനി വേറെ ഒന്നും വേണോ?
വരണില്ലേ?
പിന്നെ ഒന്ന്
വേഗം വാ
അപ്പൊ ഞാൻ എനിക്ക് ചെയ്ത കാര്യങ്ങൾ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇവിടെ വരുമ്പോ വല്ലതുണ്ടാവും.
പായോ ഇങ്ങട്. എന്നിട്ട് ഈ സാരി മടക്കണത് അത് വന്നിട്ട് മടക്കിയാ പോരെ?
ഗൈസ്. അപ്പൊ നമ്മളെല്ലാവരും ഡ്രസ്സ് മാറിയിട്ട് കാണാം. അടച്ചോ അടച്ചോടി എല്ലാവരും ഡ്രസ്.
അപ്പൊ ഗായ്സ് ഡ്രസ്സ് മാറിയിട്ട് കാണാം. എന്റെ ഡ്രസ്സ് മാറി, ഉണ്ണിയുടെ ഡ്രസ്സ് മാറി. അപ്പൊ ഇനി അത് കഴിഞ്ഞിട്ട് കാണാം.
ഏ ഗൈസ്, ഞങ്ങളെല്ലാവരും ഡ്രസ്സ് മാറി ഇരിക്കണ് അല്ലേ?
യെസ്.
പച്ച മറ്റേ സാധനം എന്തിനടി ഇതിന്റെ കളറ്?
ദേ ഏത്തായ ഒലിച്ചു, ഏത്തായ ഒലിച്ചത് എന്തിനാ?
എന്തിനടി ഇതിന്റെ കളറ്? എന്റെ പൊന്നു
ഏട്ടായി ഒലിച്ച് ഏട്ടായി ഒലിപ്പിച്ച് എന്തിനത്?
ഓറഞ്ച്.
ആ ഇത് ഇവള് മറ്റേ മനസമ്മതം മാമോദിസയ്ക്ക് എടുത്തു കൊടുത്ത ഡ്രസ്സാ.
ഗൈസ് നിന്റെ സൗണ്ട് മാറി ശരിയായിട്ടില്ല.
ഏയ്
ഗൈസ് ഞങ്ങളെല്ലാവരും കൂടി എങ്ങടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങടാ പോണ പൊന്നു സാർ?
തുലാഭാരം
അതെ, നമ്മുടെ ഒരു നേർച്ച ഉണ്ടായിരുന്നു. നമ്മുടെ ഹസി ബേബിക്ക് ഒരു തുലാഭാരം ഉണ്ടായിരുന്നു കൊരട്ടിപ്പള്ളിയിൽ. അങ്ങോട്ടേക്ക് വേണ്ടി പോവാണ്. 5 മണിയായി അല്ല അമ്മിച്ചേ? അത് കഴിഞ്ഞിട്ട് വേറെ എന്തിട്ട് പൊന്നുസിന് മേടിക്കാനുള്ള ആ എന്തൊക്കെയോ മേടിക്കാനുണ്ട്.
കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോവാണ്.
ഫുൾ സെറ്റപ്പിലാണ് പോണത്.
ഫുൾ സെറ്റപ്പിലാണ് പോണത്. എന്താ ഫുൾ സെറ്റപ്പ്?
പാല് കൊടുക്കാനുള്ള സെറ്റപ്പ് ഫുൾ നല്ല സെറ്റപ്പാണ്.
ആ പാലെടുക്കാനുള്ള സാധനമാണ് മറ്റേ ഫീഡിങ് ബില്ലോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫീഡിങ് ബില്ല് ഒരു സെറ്റ് ആക്കിയിട്ടാ പോണത്.
ഇത് പിടിച്ചോ, ഇതാ ഇത് പിടിച്ചോടാ,
അത്
എന്നാ ബാക്കിലേക്ക്
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ഞാൻ ആ സാധനം എടുത്തിട്ട് വരട്ടെ.
അത് മര്യാദക്ക് വെച്ചു.
അതെവിടെ ഇരിക്കണ? അത് വീടില്ലേ?
വേണം നിനക്ക്.
അതവിടെ ഇരുന്നോട്ടെ.
പോവാ. ഓൾ സെറ്റ് സെറ്റാണോ അമ്മിച്ചേ?
ബസ്സോണാക്കിയ മോൻ ചാവണ്.
ഓക്കേണോ?
നമ്മള് കൊരട്ടി പള്ളിയുടെ അവിടെ എത്തി ഗൈസ്. കൊരട്ടിപ്പള്ളി അല്ലോ ഇത്? അതല്ലോ. യെസ്, ഇതല്ലേ?
കൊരട്ടിപ്പള്ളിക്കല്ലേ നീ പോന്നേ?
എന്തിനാ എന്നോട് വീട് എടുക്കാൻ പറഞ്ഞതല്ലേ?
ഇവിടെ എന്താ ഭയങ്കര തിരക്ക്?
ഇവിടെ അതന്നെ കുർബാനയുണ്ട്. എല്ലാ ദിവസവും കുർബാന.
ആ കുർബാനയാ.
അതെങ്ങനെ നിനക്ക് അറിയണ കുർബാന ഉണ്ടെന്ന്? എന്നിട്ട് കുർബാന
അയ്യന്ന് മരിച്ചവരെ ദിവസം.
കറക്റ്റാട്ടാ. മരിച്ചൊരു ദിവസത്തെ കുർബാനക്ക് ഇടാൻ പറ്റിയ ഡ്രസ്സ് അമ്മിച്ചിടെ. പിങ്ക്, ഇവളുടെ ആണെങ്കി ഓറഞ്ച്. വാ വാടി. ഉറങ്ങിയവൻ?
ഇത് ഓർത്തില്ല.
അവ ഉറങ്ങിയാ?
അവ ഉറങ്ങി ഉറങ്ങി.
വണ്ടി കയറ്റി അപ്പൊ ഉറങ്ങൂല പൊന്നു സാ?
നല്ല ഉറക്കം വരുന്ന സമയത്ത് വണ്ടി കയറ്റി അപ്പുറം.
ആ അത് നന്നായി. അതെടുത്തോ, ആവശ്യമില്ലേ?
എന്തായാലും ഇങ്ങോട്ട് വന്നിട്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
നീ തുലാഭാരം ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും? അവിടെയാണ് തുലാഭാരം ചെയ്യണ സ്ഥലം കണ്ടോ?
എന്നെ ഇരുത്തിക്കഴിഞ്ഞാൽ നിനക്ക് മുതലാവില്ല.
അവളെയും കൊച്ചിനും കൂടി ഇരുത്തിക്കോളാം.
എന്തിനാ നിന്നെ തുലാഭാരം നടത്തുന്നുണ്ടെങ്കില്?
ഞാൻ ആൾക്കാരിൽ കിടത്തണം വിചാരിച്ചതാ.
ഏ
ആൾക്കാരിൽ കിടത്തണം വിചാരിച്ചതാ.
ആ കൊടുത്തിക്കോ.
ഏതാൾത്താരില്
ആൾക്കാരെല്ലാം
അതിനെന്താ, അത് കൊടുത്തണോണ്ട് ഒരു കുഴപ്പമില്ല.
കൊണ്ടിരിക്കല്ലേ.
അതിനെന്താ, ഒന്നും പറ്റില്ല.
പിന്നെ ഒരു ദിവസം വരാം.
കുർബാന നടത്തുമ്പോ ആൾക്കാരെ കെടുത്തി കമ്മിച്ചി.
അതിനെന്താ, ഒരു കുഴപ്പമില്ല. ഇവിടെ വന്നോ.
ഇവിടെ നോക്കാം, ഞാൻ പറയുമ്പോ തന്നാ.
അല്ലെങ്കിൽ പിന്നെ ഇതിനെ തൂക്കണം.
ഇല്ല, 5:30.
തൂക്കണം 5 തന്നെ.
പൊന്നൂസേ, നിന്നെ നടത്തണോ? നീ ഇരിക്കണ്ടോ? വേണമെങ്കിൽ ചെയ്തോ. സാരില്ല, നീ പേടിക്കണ്ട. നീ ഇരിക്കണ്ട, നീ ഇരിക്കണ്ട.
ആണാ?
എന്തിനാ കളയണേ?
ദേടി.
എന്തിനാ കളയണേ?
എനിക്ക് വേണ്ട. വെള്ളം കുടിക്കാൻ. വായ.
വെള്ളം കുടിക്കാൻ തോന്നുന്നു.
വെള്ളം കുടിക്കേണ്ടി
ചായ പഴം കിട്ടി സമ്മാനമായിട്ട്. സമ്മാനമല്ലല്ലോ, നേർച്ചയായിട്ട്.
നേർച്ചയാണ്.
ഞങ്ങളുടെ ഇവിടെ പള്ളിയില് പഴമൊക്കെയാ നേർച്ച. നിങ്ങളുടെ പള്ളിയിൽ എന്നിട്ടാ പൊരി.
പൊരി.
ഹൈടെക് ആൾക്കാരാ. എന്താണ് നിനക്ക് പുച്ഛം?
എടാ നിന്റെ പള്ളിയാണോ ഇത്?
എന്ത് പിന്നെ നിന്റെ പള്ളിയാണോ ഒല്ലൂര്?
തൊരപ്പ. പിന്നെ
ഒല്ലൂര് പാലക്കാട് പള്ളിയിലെ നിന്റെ കുഞ്ഞു പള്ളി.
ഇത് വീട്.
ഇത് മതി. വേണ്ട, ഇങ്ങനെ സാധനങ്ങളൊക്കെ നിങ്ങളുടെ പള്ളിയിലുണ്ടാ?
പിന്നെ കണ്ടിട്ടില്ലേ?
എവിടെ? അതൊന്നുമില്ല. എവിടെ? ഇത് ഇങ്ങോട്ട് പോ, പൈസ കൊടുക്ക്. തുലാഭാരത്തിന്റെ പൈസ കൊടുക്കണം. ഇങ്ങോട്ട് വാ, വാ പോവാം വാ.
ബേബി ഷോപ്പിൽ നിർത്തും.
ഇന്നെന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റേ മരിച്ചവരുടെ ദിവസത്തിന്റെ കുർബാന പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുക.
അവസാന ദിവസം
അവസാന ദിവസം കണ്ടെന്നുകൊണ്ട് അത് കാരണമാണ് ഇവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. അല്ലെങ്കിൽ ഈ സമയത്ത് കുർബാനയൊന്നും ഉണ്ടാവാറില്ല. അതാണ് ഇവിടെ ഇപ്പൊ 5:30 സമയമുണ്ട്. 5:30-ക്ക് കുർബാന ഉണ്ടാവാറുണ്ടോ അമ്മച്ചേ?
കുർബാന 5 മണിക്ക് എല്ലാ ദിവസവും ഉണ്ടെന്ന് തോന്നണ.
അവ ഉറങ്ങന്നല്ലേ?
കുളിച്ചത്
ആ ഫീഡിങ് ബില്ലെടുത്ത് വെച്ച അമ്മച്ചി വേണമെങ്കിൽ അപ്പൊ സുഖമായിട്ട് കയ്യിൽ കിടത്താം. വേണമെങ്കിൽ എടുത്തോ, വേണ്ട വേടാ മോനെ. വിശർത്തൂട്ടാ, എന്തൊരു ഹ്യൂമിഡിറ്റിയാ നോക്കി നീ. ഞാൻ വിശർത്ത് കണ്ടോ? ഇവിടെ ഒക്കെ കണ്ടോ ഗൈസ്, ഞാൻ വിശർത്താണ്.
എനിക്ക് എന്തോ അസുഖമുണ്ട്,
അതാ എനിക്ക് മറ്റേ വിശർപ്പിന്റെ അസുഖമുള്ള ആളാണ് ഗൈസ് ഞാൻ.
അസുഖമുണ്ട്.
ഇതാണ് കേട്ടോ കൊരട്ടിപ്പള്ളി. ഇതാണ് കൊരട്ടിപ്പള്ളിയുടെ ആ ശരിയാ, ബാക്ക് സൈഡാണ് ഇത്.
ബേക്കാത് കൊരട്ടിപ്പള്ളിയുടെ.
ഫ്രണ്ട് സൈഡാണ് മറ്റേ കൽക്കുരിശുള്ളത്.
ആ
ആ ഇത് മറ്റേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വരുന്നത് ഞങ്ങളുടെ പള്ളിയുടെ. ഇത് പിടിച്ചേ, ഞങ്ങളുടെ ഫൊറോന പള്ളിയാണ് കേട്ടോ. ഞങ്ങളുടെ ഇടവക പള്ളിയുടെ
ഫൊറോന പള്ളിയാണ്, ഇടവക പള്ളി അല്ല കേട്ടോ.
കള്ളപ്പള്ളി, അമ്മപ്പള്ളി, നമ്മുടെ
ഇടവക പള്ളിയല്ലേ? ആ അത് പൊന്നൂസിന്റെ പോലെ തന്നെ. പൊന്നൂസിന്റെ ഇടവക എന്ന് പറയുന്നത് മറ്റേ ഒല്ലൂര് കുഞ്ഞു പള്ളി ഉണ്ട് അവിടെ, അതാണ് ഇടവക.
കൊല്ലൂര് മാലാഖയുടെ പള്ളി.
അവരുടെ ഫൊറോന പള്ളി എന്ന് പറയുന്നത് ഒല്ലൂര് മറ്റേ ഇത് മാലാഖയുടെ പള്ളി.
എടാ ഇതിന് എന്തൊരു കുശുമ്പാന്നറിയോ?
ഇതാണ് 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 സത്യാവസ്ഥ ഗൈസ്.
എന്റെ ഇടവക വലിയ ഇടവകയായ കാരണം കൊണ്ടേ ഇവരുടെ ഇടവക ഭയങ്കര ചെറിയ ഇടവകയാണ്.
ഇത് പിന്നെ
അപ്പൊ ഞാൻ എന്റെ ഇടവകനെ കുറിച്ച് പറയുമ്പോ ഭയങ്കര കുശുമ്പാ.
ഇവൾക്ക് ഭയങ്കര അഹങ്കാരാണ് ഗൈസ്.
അതെ, അതെല്ലാവർക്കും അങ്ങനെ തന്നെ.
ഒരു സിമ്പിൾ ചോദ്യം, സിമ്പിൾ ചോദ്യം.
ഒല്ലൂരെന്ന് പറഞ്ഞാലേ അഹങ്കാരാണ്.
നിന്റെ കാറ്റിസം ഏത് പള്ളിയിലായിരുന്നു? ഏത്?
കുഞ്ഞുപള്ളിയില് അതങ്ങോട്ട് പോവാനുള്ള ദൂരം കൊണ്ട്.
വൈ? അത്രേ ഉള്ളൂ, ഇനി ഇത് വേണ്ട, നോ കമന്റ്സ് ഗൈസ്. അപ്പൊ നമ്മള് ഇവിടുന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ചാലക്കുടിക്ക് പോവാണ്. പൊന്നൂസിന് എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന്.
ഒല്ലൂരെന്ന് പറഞ്ഞാ തന്നെ അഹങ്കാരാണ് ഗൈസ്.
ആ അതൊക്കെ കഴിഞ്ഞു, ഒല്ലൂര് കഴിഞ്ഞു.
അതാണ് അതാണ് അതാണ്.
ഒല്ലൂര് നീ നിർത്ത്, നീ ഇപ്പൊ ഇവിടെ എത്തി. ഓക്കെ, നീ മരിച്ചു കഴിഞ്ഞാല് കുഴിക്ക് ഓടണത് നമ്മുടെ പള്ളിയിലാ.
ഇല്ല, ഞാൻ അത് പ്രത്യേകം അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്, എന്നെ എങ്ങനെയാലും ഒല്ലൂര് പള്ളിയിൽ അടക്കാൻ പറ്റൂന്ന് ഞാൻ ചോദിച്ചു വെച്ചിട്ടുണ്ട്.
ആ ഇങ്ങട് വാ, ഇങ്ങട് വാ. പിന്നെ ഗൈസ് ഇനി നമ്മൾ പോണ്ടത് ചാലക്കുടിക്കാ പോണ്ടത്. അതായത് ഇപ്പൊ കുറച്ച് സാധനങ്ങൾ പൊന്നൂസിലേക്ക് ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, അവിടെ കുറച്ച്
ഈ സാധനങ്ങൾ പോയി മേടിക്കണം, അതാണ് നമ്മളുടെ പരിപാടി.
അതെ. പക്ഷെ മാമോദീസ, ഇത് മാമോദീസ കഴിഞ്ഞ പിറ്റേ ദിവസം നമ്മൾ എടുക്കണ വീഡിയോ ആണ്. അപ്പം ഇന്ന്
അല്ല, അതായത് ഈ ഇത് നേർച്ചയായിരുന്നു ഈ മറ്റേ സംഭവം. എന്നിട്ട് നമ്മളിപ്പോ ചെയ്തത് തുലാഭാരം.
അതെ, നേർന്നുണ്ടായിരുന്നു.
അത് ഉണ്ണി വന്നു കഴിഞ്ഞതിന് ശേഷം ചെയ്തായിരുന്നു നേർച്ചയായിരുന്നു. പക്ഷെ അത് 5:30 അല്ലേ?
ഉണ്ണി വന്നു കഴിഞ്ഞതിന് ശേഷല്ല, ഉണ്ണി വരണേല് മുന്നേ.
ആ ഉണ്ണി വരണേന് മുൻപ് വന്നു കഴിയുമ്പോ ചെയ്യാന്ന് പറഞ്ഞു വെച്ച നേർച്ചയായിരുന്നു. അപ്പൊ നമ്മ വീട്ടിലേക്ക് എത്തി, ചാലക്കുടിക്ക് എത്തി.
അപ്പൊ അത്
അപ്പൊ അതിന്റെ പേരിലാണ് നമ്മൾ വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ പോയി ചെയ്യണതിന്റെ റീസൺ അതാ.
വേഗം ചെയ്യണല്ലോ, വൈകും പിന്നെ എന്തായാലും ഇനി വൈകും.
ആ അല്ലെങ്കിൽ പിന്നെ വൈകും, പിന്നെ പിന്നെ എന്തെങ്കിലും നീണ്ടു നീണ്ടു പോകും. അത് തന്നെയാണ് ഇന്ന് തന്നെ നമ്മൾ പോകുന്നത്. ഓക്കെ,
അങ്ങനെ അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇനി നേരെ ചാലക്കുടി എത്തിയിട്ട് കാണിക്കാം.
അയ്യോ, മാമോദീസയുടെ ഹാങ് ഓവർ ആയ കാരണം കൊണ്ട് എന്റെ മൂക്ക് ശരിയായിട്ടില്ല. എനിക്കാണെങ്കിൽ നല്ല തലവേദന എടുക്കുന്നുണ്ട്.
ചക്കുടുവാ പാനിപ്പൂരി
പാനിപൂരി ഇതിന്റെ മോൾക്ക് വേണോ?
നല്ല രസമുണ്ട്.
ഗൈസ്, എന്തിട്ട് സംഭവം എന്നറിയോ? ഇതിന്റെ ഇടയിൽ ഇത് പിടിച്ചാ ചെയ്യാം. ഇതിന്റെ ഇടയിൽ ഞങ്ങള് സ്ഥലം ഒന്ന് ഷിഫ്റ്റ് ചെയ്തു. പൊന്നൂസിനെ ഉണ്ണിക്ക് പാലെടുക്കാൻ വേണ്ടി ഉണ്ണീസ് ബാക്കിലേക്ക് പോയി, ഞാനിവിടെ ഇരുന്നു. അപ്പൊ അമ്മച്ചിക്ക് എന്നിട്ടാ ഇത് കഴിക്കണമെന്നുണ്ട്. അമ്മച്ചിക്ക് എന്നിട്ട് അമ്മച്ചി പാനിപ്പൂരി കഴിക്കണം എന്ന് പറഞ്ഞപ്പോ പാനിപ്പൂരി ഉണ്ട്.
ഞാൻ കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ
അപ്പൊ പൊന്നൂസിനോട് ചോദിക്കാ പാനിപ്പൂരി വേണോ? ഇത് മതിയോ? ഈ കുഞ്ഞി കെട്ടർ പോരെ? ഇതേ പോരെ ചേച്ചിയെ?
അതൊക്കെ മതി, അത് മതി. അതുകൊണ്ട് ഞാൻ വെട്ടാറ്.
നീയാ കൊച്ചിന് വേട്ടാ.
ആ
അപ്പൊ നീ ഇല്ലാന്ന് പറഞ്ഞിട്ട് വീട്ടില്
വീട്ടിലും അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞു.
ഉണ്ടായിരുന്നു. ഗൈസ്, എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്നായിരുന്നു അല്ലേ പൊന്നൂസേ? എല്ലാ കാര്യങ്ങളും വളരെ വളരെ പെട്ടെന്നായിരുന്നു. എന്താ കാര്യം
കിടാവ് കരഞ്ഞു.
ഗൈസ്? ചെക്കൻ അവിടെ വന്നപ്പോ സീനാക്കിയവൻ അല്ലേ? ഓരോ സ്ഥലത്തേക്കും കയറാൻ പറ്റണില്ല. എന്താ അല്ലേ?
ഞാൻ കാറിലും
ആ പൊന്നൂസ് കാറിൽ എടുക്കുക, ഒരു സ്ഥലത്തേക്ക് ഇറങ്ങാ, അപ്പൊ തന്നെ ഉണ്ണിക്ക് പാൽ കൊടുക്കുക, അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങാ, ഉണ്ണിക്ക് പാൽ കൊടുക്കുക, അങ്ങനെയായിരുന്നു.
അവനൊരു വേഷം കെട്ട് ചിരിയും,
എന്നിട്ടെല്ലാം കഴിഞ്ഞ് ഒരു ചിരി അവന്റെ.
അവൻ്റെ ഒരു മയക്കണ ചിരി.
അയ്യോ എന്റെ ഒരു ചിരി. ഇനി അങ്ങനെ അങ്ങനെയൊക്കെ പൊന്നൂസേ, മുമ്പത്തെ പോലെ നല്ല
അതല്ല, അപ്പൊ നമുക്കിനി ചുരുക്കം പറയാ ഒരു ഷോപ്പിലും കയറാൻ പറ്റില്ല.
എങ്ങോട്ട് പോകാൻ പറ്റില്ല നമുക്കല്ല, നിനക്ക്.
അല്ല, പോവാൻ പറ്റും, നമുക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിൽ പോവാം. വീടുകളിലൊക്കെ പോവാലോ, വീടുകളിലേക്കൊക്കെ പോവാലോ.
വീട് കളിയാ എന്താ?
അതാവുമ്പോ നമുക്ക് അവിടെ എപ്പോഴെപ്പോഴും ഫീഡ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടല്ലോ. പക്ഷെ ഷോപ്പിൽ കയറിയിരുന്ന് എപ്പോഴും കാറിന്റെ ഉള്ളിൽ കയറിയിരുന്നിട്ട് ഫീഡ് ചെയ്യാൻ പറ്റും.
ആ അതായത് ഞങ്ങൾ എന്തെങ്കിലും മറ്റേ ഉണ്ണിക്ക് മറ്റേ ഇത് മേടിക്കാൻ അങ്ങനെ കേറിയത്. എന്നിട്ട് എന്റെ സാധനങ്ങള് ആ നെയിൽ കട്ടർ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിട്ട്.
കുറച്ച് സാധനങ്ങള്
ഇല്ലേ,
അമ്മിച്ചി എവിടേക്ക് പോയി വന്നപ്പോഴേക്കും
ഞാൻ കറി വെക്കാം.
എങ്ങനെയുണ്ടായിരുന്നു എന്നിട്ട്?
എന്നിട്ട് കറിയാ നമുക്കൊന്ന് ഉണ്ടാക്കാം, നമുക്കൊന്ന് പുറത്തൊന്ന് ഓർഡർ ചെയ്യാം.
ആ എന്നാ വാങ്ങിച്ചു.
ഓ അമ്മിച്ചി ഇത് കേക്കാതിരിക്കായിരുന്നു.
അല്ല, എനിക്ക് നല്ല തലവേദന എടുക്കണ്ട. ഉണ്ണിക്ക് കരഞ്ഞ എന്നെ കൊണ്ടൊന്നും
അതിന് നിനക്ക് തലവേദന നീയല്ലല്ലോ കറി ഉണ്ടാക്കണേ, അമ്മിച്ചല്ലേ കറി ഉണ്ടാക്കണേ.
കറി ഉണ്ടാക്കണത് മാത്രല്ല.
അമ്മ ഞാൻ മാറ്റിക്കോളാം. അമ്മിച്ചി മറ്റേ എങ്ങനെയെങ്കിലും വരുവണത് പറയാൻ കേൾക്കായിരുന്നു അല്ലേ, പുറത്തുനിന്ന് ഓർഡർ ചെയ്യാത്.
എന്ത്?
പുറത്തുനിന്ന് ഓർഡർ ചെയ്യുന്നത് അപ്പച്ചന് പറ്റുമെന്നിട്ട്.
ആ വേണ്ട, അപ്പച്ചനുള്ള ചോറും കൂട്ടാനും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പച്ചന് പറ്റും.
എന്നിട്ടും കൂടി എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ട്രിപ്പ്?
ഉറങ്ങി വീഴും. അതിന് ഞാൻ അതിന്റെ ഇടയ്ക്ക് പഴയ സാധനമൊക്കെ തിന്നണം.
എങ്ങനെ?
ഇന്നത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? എക്സ്പീരിയൻസ് പറയൂ.
ഞാനേ മര്യാദക്ക് നല്ല വാക്ക് ഞാൻ പറഞ്ഞതാ. ആ മുത്തിന്റെ അടുത്ത് പോയി അതിന്റെ കൂടെ ആക്കിയിട്ട് നിങ്ങൾ അതിന് പൊക്കോ, ഞാൻ അതിന് നോക്കിക്കോളാന്ന്. ഏയ് ഇപ്പൊ കൊച്ചിനും കൊണ്ടേ പോണുള്ളൂ. ഇപ്പൊ എന്ത് കാര്യണ്ടായി?
എന്ത് കാര്യണ്ടായി?
ആ ചാലക്കുടി അങ്ങാടി പാട്ടാക്കി പോന്നവൻ ഓളിട്ട് ഇപ്പൊ വലിയ മാന്യനായി നടക്ക.
എന്നിട്ടെല്ലാം കഴിഞ്ഞപ്പോ അവന്റെ ഒരു കള്ളച്ചിരി അല്ലടാ.
അവനിങ്ങനെ നടക്കാനേ യോഗമുള്ളൂ. പുറത്തെ രാജ്യം കാണാനുള്ള യോഗം ഇപ്പില്ല. വലുതാവട്ടെ.
അതെ.
വലുതാകുമ്പോ പോയാ വേട്ടാ
അതന്നെ.
അല്ല, ഇന്ന് നമ്മൾ അവസാനിപ്പിക്കാണ് വീഡിയോ.
ഗൈസ്. അപ്പൊ അത്രയ്ക്കുള്ളൂ ഗൈസ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മള് വിചാരിച്ച പോലെ ഒന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല.
പറ്റില്ല, കുട്ടിയുണ്ടല്ലോ.
അതായത് നമുക്ക് കുറെ സാഹചര്യങ്ങൾ റെസ്ട്രിക്ഷൻസും കുറെ എന്നിട്ടാ എന്താ പറയാ ലിമിറ്റേഷൻസും ഉണ്ട് നമുക്ക് ഇപ്പോഴത്തെ കറണ്ട് സാറ്റുവേഷൻ അനുസരിച്ച്.
സാഹചര്യം.
അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല അല്ലേ? അമ്മച്ചിക്ക് വേറെ എന്തെങ്കിലും പറയണ്ട?
അതെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത
അതെ,
ഓക്കെ.
വീഡിയോയിൽ
അമ്മച്ചിക്ക് പറയാനുണ്ട് കുഴിമന്തി.
അയ്യേ, കുഴിമന്തി നിൽക്കണ്ട.
പിന്നെ എന്നിട്ട് ബർഗർ ആയാലോ?
ബർഗർ കിട്ടിയാ കുഴപ്പമില്ല.
മട്ടൻ മന്തി.
കുഴിമന്തി വേണ്ട, മട്ടൻ മന്തി.
കുഴിമന്തി ഉണ്ട്, മട്ടൻ മന്തി,
കുഴിമന്തി വേണ്ട, മട്ടൻ മന്തി.
അത് അവിടെ പോയി കഴിക്കണതായിരിക്കും നല്ലത് കേട്ടോ. ഇത്
അൽഫാം മന്തി വാങ്ങിയാൽ മതി.
അൽഫാം മേടിക്കാം മേടിക്കാം ഗൈസ്.
അതെ.
അപ്പൊ അത്രയ്ക്കുള്ളൂ. അമ്മച്ചി അപ്പളേക്കും പോയാ?
കഴിഞ്ഞില്ലേ?
അപ്പൊ tata, bye bye, see you, good night, ബൊണ്ണുയി.
അപ്പൊ അടുത്ത video.
വേറെ ഒന്നുമില്ല, bye bye.
Tata, bye bye, see you, good night, ബൊന്നോയി.